ലൈവ് കാഞ്ഞങ്ങാട് വാർഷികാഘോഷം കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലൈവ് ആനുവൽ ഡേ പരിപാടിയിൽ ലൈവ് ഓഫീസർ ആബിദ് ആറങ്ങടിയുടെ അധ്യക്ഷതയിൽ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എന്താണ് മലപ്പുറത്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ, മലപ്പുറത്ത് ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ശരിക്കും എന്താണ് മലപ്പുറത്ത് ചെയ്യുന്നത്? മലപ്പുറത്ത് എന്തോരം മാജിക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കുട്ടികളൊക്കെ എന്ത് നന്നായി പഠിക്കുന്നു, പഠിക്കുന്ന കുട്ടികളൊക്കെ എന്ത് നന്നായി റിസൾട്ട് ഉണ്ടാക്കുന്നു. പുറത്ത് എവിടെ ചെന്നാലും മലപ്പുറത്തെ കുട്ടികളെ കാണാൻ പറ്റുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കാണാൻ പറ്റുന്നു. നിങ്ങൾ എന്ത് മാജിക്കാണ് മലപ്പുറത്ത് ചെയ്യുന്നത് എന്ന് എന്നോട് ചോദിച്ചു. എന്നിട്ട് കൂട്ടിച്ചേർത്തു, ഞാൻ കാസർഗോഡ് നിന്ന്, അല്ലെങ്കിൽ എന്റെ സ്വദേശം കാസർഗോഡാണ്, എന്റെ വേരുകളുള്ളത് കാസർഗോഡാണ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് മറ്റൊരിടത്താണ് താമസം എന്ന് പറഞ്ഞാൽ എന്റെ നാട് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയാണ്ട് ഉള്ളിൽ വരിക കാസർഗോഡ് എന്നുള്ളൊരു ഉത്തരവാണ്.
പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ PMA Gafoor മുഖ്യ പ്രഭാഷണം നടത്തി. ലൈവ് ഓഫീസർമാരായ ജാഫർ മാസ്റ്റർ ചായോത്ത് പ്രൊജക്ട് അവതരണവും ജാഫർ മാസ്റ്റർ ബല്ലാക്കടപ്പുറം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം president Basheer Vellikoth, general secretary KK Badaruddin, മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം എ ഹമീദ് ഹാജി, ലൈവ് ഓഫീസർ ആയിഷ ഫർസാന എന്നിവർ സംസാരിച്ചു. കുവൈത്ത് KMCC Kanhangad മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ വിദ്യാർത്ഥികൾക്കുള്ള പുസ്തകം ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി ബദരിയ നഗർ ലൈവ് കമ്മിറ്റിക്ക് കൈമാറി. വിശിഷ്ട വ്യക്തികൾക്കുള്ള ഉപഹാരം ലൈവ് ഓഫീസർമാരായ ഇജാസ് PV, Ramshi Thoyamal എന്നിവർ നൽകി. മുസ്തഫ തായന്നൂർ, K Muhammad Kunhi, Shamsuddin Kalluravi, KK Zubair, S A Latheef, C Muhammad Kunhi, CH Ahmed Kunhi Haji, Nadeer Kothikkal, Jabbar Chithari, Kareem Islam, Kasim Kushal Nagar, Jafar Moovarikunda, TK Sumayya, Khadija Hameed, CH Subaida എന്നിവർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം നൽകി. തുടർന്ന് നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ലൈവ് ഓഫീസർ സാദിഖുൽ അമീൻ സ്വാഗതവും ഇക്ബാൽ വെള്ളിക്കോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.